ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ചേനക്കൃഷിയെക്കുറിച്ചാണ്. ഏഴ് കിലോ എട്ട് കിലോ തൂക്കത്തിലുള്ള ചേനയാണ് കിട്ടിയിരുന്നത്. ഇത് നട്ടിട്ട് ഒരു നാല് മാസം ആയേ ഉള്ളൂ, കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമുക്കിതിപ്പോൾ പറിക്കാറായിട്ടില്ല. ഓണത്തിന് പറിച്ച് കൊടുക്കൽ നടക്കില്ല, അതിനുള്ള വളർച്ചയായിട്ടില്ല. ഇപ്പം ഇത് ഞാൻ നട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നട്ടത് ആദ്യമേ കുഴിയെടുത്തു. കുഴിക്കകത്ത് കരിയിലയും ചവറും ഒക്കെ ഇട്ട് തീയിട്ട് കത്തിച്ചത്. അപ്പം മണ്ണിലെ കീടങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് ഞാനത് തീയിട്ട് കത്തിച്ചിരുന്നത്. അത് കഴിഞ്ഞ് കത്തിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ട് ആ കുഴി ഒന്നുകൂടി ഒന്ന് കിളച്ച് കിളച്ചു. അത് കഴിഞ്ഞ് ചേന മുറിച്ച്, മുളയുള്ള ചേനയാണ് നട്ടത്. മുളയുള്ള ചേനകൾ ഓരോ ചേന വീതം മണ്ണിൽ വെച്ചു. അതിനിച്ചിരി മണ്ണടുപ്പിച്ചിട്ടിട്ട് അതിൻ്റെ മുഖത്ത് ചാണകപ്പൊടി ഇട്ടു. ഏതാണ്ട് അരക്കൊട്ട ചാണകപ്പൊടിയാണ് അതിനിട്ടത്. ഞാനൊരു മൂന്ന് കിലോ അഞ്ച് കിലോ അടുത്ത് ചാണകപ്പൊടി ഓരോന്നിനും ചുവട്ടിൽ കൂടി ഇട്ടിരുന്നു. ആ ഇട്ട് ലേ കുറച്ച് മണ്ണ് അന്ന് ഇട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു മൂന്ന് രണ്ട് മാസം, ഇപ്പം നാല് മാസമായി, രണ്ടര മാസത്തോളം കഴിഞ്ഞപ്പോൾ അതിന് ഫാക്ടംഫോസ് ഇട്ടു. ഫാക്ടംഫോസ് ചുവട്ടിൽ ഇട്ട് കൊടുത്തു. കാടുമെല്ലാം പറിച്ച് ചവറും ചപ്പും എല്ലാം പറിച്ച് കളഞ്ഞ് ഫാക്ടംഫോസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് മണ്ണ് നാല് സൈഡിൽ നിന്നും വെട്ടിക്കൂട്ടി ഇട്ട് ഉറപ്പിച്ചു. അതിനുശേഷം കരിയിലയും കാര്യങ്ങളും മിച്ചമുള്ള ബാക്കി പറമ്പിക്കിടന്ന കരിയിലയും എല്ലാം വാരി അതിൻ്റെ ചുവട്ടിൽ ഇട്ട് ഇപ്പോൾ വച്ചിരിക്കുകയാണ്. ഇപ്പം നാല് മാസമായി. ഒരു രണ്ട് മാസം പോരാ, മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ ആറ് മാസം വിളവാണ്, മൂപ്പാണ്. ഒരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞിട്ട് പറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓണത്തിനുള്ള ഇത് നടക്കുകയില്ല. ചെയ്യണ്ട. ചേനയെല്ലാം നല്ല വളരെ ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല കിഴങ്ങ് കിട്ടും, വിളവ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ എല്ലാ തണ്ടിൻ്റെയും ചുവട്ടിൽ ചേനയിൽ അഡീഷണലായിട്ട് മുളച്ചു വന്ന, എന്ന് വെച്ചാൽ ഒരു തണ്ടിൻ്റെ ചുവട്ടിൽ നിന്നും വീണ്ടും ആ ചേനയിൽ നിന്ന് മുളച്ചു വന്ന തണ്ടെല്ലാം ഞാൻ മുറിച്ച് കളയുകയത്. അതിനെ വളർത്താൻ അനുവദിച്ചില്ല. ഈ ഒരെണ്ണത്തിൻ്റെ ചുവട്ടിൽ മാത്രമാണ് ഇങ്ങനെ ഒരെണ്ണം നിർത്തിയത്. ഇത് കുറച്ച് കഴിയുമ്പോൾ കറിക്കെടുക്കാം തണ്ട്, ആ ഉള്ള ഉദ്ദേശത്തിലാണ്. ഇങ്ങനെ രണ്ട് തണ്ട് നെട്ടിയിരുന്നാൽ അത് ചേനയ്ക്ക് വളർച്ച കുറയും. വളർച്ച കുറയും, നല്ല കുറയുകയും ചെയ്യും. രണ്ട് ചേന പോലെയായി പോകും. ഒരു ചേനയുടെ മുകളിൽ തന്നെ ഒരു ചേന ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ വരും. കാണാനൊരു ഭംഗിയുണ്ടാവില്ല. തൂക്കവും വ്യത്യാസമായി നമുക്ക് മുറിച്ച് നടാനോ വിത്തിനോ ഉപയോഗിക്കാനോ അങ്ങനെ വരില്ല. മിക്കവാറും രണ്ട് ചേന പോലെ വരും. അല്ലെങ്കിൽ ഒരു ചേനപ്പുറത്ത് ഒരു ചേന ഒട്ടിയിരിക്കുന്നത് പോലെ ഉള്ള ഒരു ഷേപ്പാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടാമത് മുളച്ച് വരുന്ന ഇതേപോലെയുള്ള നമ്മൾ മുറിച്ച് കളയുന്നത്. ഇപ്പോൾ ഒന്നിൻ്റെയും ചുവട്ടിലില്ല, ഒരെണ്ണത്തിൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെയും ഞാനത് മുറിച്ച് കളഞ്ഞു.
ഒരു മൂന്ന് മാസമൂടെ കഴിഞ്ഞ് പറിക്കാം. ഒരു ആറ് കിലോ ഏഴ് കിലോ എട്ട് കിലോ വീതമുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പോയി ചേനയ്ക്ക് വലിപ്പം കൂടുന്തോറും നമുക്കിത് വിപണന സാധ്യത കുറവാണ്. കാരണം കച്ചവടക്കാർ കടക്കാരും ഇത് എടുക്കില്ല. അവർക്ക് ഒരു മൂന്ന് കിലോ മൂന്നര കിലോ പരമാവധി നാല് കിലോ അതിൽ മുകളിലേക്കുള്ള ചേന അവർക്ക് വേണ്ട. കാരണം ഈ സാധനം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ ഇത് വിത്താക്കാൻ വേണ്ടി അടുത്ത വർഷത്തേക്ക് സൂക്ഷിച്ച് വെച്ച് വിത്താക്കി മുറിച്ചെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് വലിയ ചേന കിട്ടാണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് നല്ലത് തന്നെ. ഇപ്പോൾ അഞ്ച് കിലോ എട്ട് കിലോ ഉള്ള ഒരു ചേന കിട്ടിക്കഴിഞ്ഞാൽ അത് മുറിക്കുമ്പോൾ പരമാവധി ഒരു നാല് കിലോ അല്ല ഒരു നാല് ചോട് മുള ഉണ്ടെങ്കിൽ നാല് അല്ലെങ്കിൽ അഞ്ച് ഇതത്രയായിട്ടേ മുറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു കിലോയ്ക്ക് മേലെ പോകും ഓരോ കിഴങ്ങിൻ്റെ കഷ്ണത്തിൻ്റെ തൂക്കം. അത് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ആവറേജ് നമുക്കൊരു നാല് കിലോ അഞ്ച് കിലോ ചേന കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് വളവും കാര്യങ്ങളൊന്നും കാരണം ഇടേണ്ട കാര്യമൊന്നുമില്ല. ചേനയ്ക്കൊക്കെ അരക്കൊട്ട ചാണാപ്പൊടി ധാരാളം മതി. എങ്ങനെ പോയാലും ആറ് കിലോ ഏഴ് കിലോയുള്ള ചേന കിട്ടും. ഇതാണ് എൻ്റെ ചേനക്കുറിച്ച് കൃഷി. എൻ്റെ ചേനക്കൃഷിയും കാര്യങ്ങളും കണ്ടല്ലോ. ഇനി വളരെ പോഷകാംശമുള്ള ഒരു സാ കിഴങ്ങാണ് ചേന. എല്ലാവർക്കും കഴിക്കാം. ശകലം സ്ഥലമുള്ളെങ്കിലും ചാക്കിലോ ടെറസിൻ്റെ മുകളിലോ ഗ്രോ ബാഗിലോ വലിയ ഗ്രോ ബാഗിലോ ചാക്കിൽ ഇല്ല വലിയ ചെടിച്ചട്ടിയൊക്കെ പൊട്ടിയേക്കണ്ട അതിനകത്തൊക്കെ ആയിട്ട് ചേന നടാം. ഒന്നോ രണ്ടോ ചേന വീട്ടാവശ്യമുള്ള ചേനയൊക്കെ നമുക്ക് അങ്ങനെ നട്ടെടുക്കാം. അപ്പോൾ എൻ്റെ ചേനക്കൃഷിയെക്കുറിച്ചുള്ള ഇത് കണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.